ഹലോ,
നേവൽ സാറാണോ?
ആരാ?
നേവൽ സാറാണോ?
ഞാൻ സാറോ? ഏത് സ്കൂളിലെ?
അല്ല, നേവലാണോ?
നോയലാണ്, നെവിലും ഒന്നുമല്ല.
ആ, നോയൽ.
ആ പറഞ്ഞോ, ആരാ അത്?
ആ, കമ്പനി എങ്ങനെയുണ്ട് ഇപ്പോ?
എന്ത് കമ്പനി?
നിങ്ങളെ കമ്പനി
എന്തോ?
നിങ്ങളെ കമ്പനി എങ്ങനെയുണ്ട് ഇപ്പോ?
എന്റെ കമ്പനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാ
ആ, അപ്പൊ നിങ്ങളെ കമ്പനി കുഴപ്പമൊന്നും ചെയ്യില്ല, എന്തിനാ മറ്റുള്ളവരെ കമ്പനി കുഴപ്പമുണ്ടാക്കാൻ നടക്കുന്നത് നിങ്ങള്?
നിങ്ങൾ ആരാന്ന് ആദ്യം പറ.
നിങ്ങളൊരു ഫോൺ കോൾ കണ്ടോ, നോയൽ എന്ന് പറഞ്ഞിട്ടുള്ളത്?
നിങ്ങളെ ഞാൻ വിളിച്ചോ?
ആ, എന്നെ വിളിച്ചു.
എപ്പോ വിളിച്ചു?
നിങ്ങളൊരു ബാങ്കിലോട്ട് വിളിക്കുന്ന ഒരു ഫോൺ കോൾ കണ്ടേ?
ബാങ്കിലോട്ട് വിളിക്കുന്ന ഫോൺ കോളോ?
ആ, ഒരു സാമൂഹിക പ്രതിബദ്ധതയുടെ പേരിൽ ഹൈറിച്ചിന്റെ കേസുമായി മുന്നോട്ട്.
ആ, അതുകൊണ്ട്
അപ്പോ നിങ്ങളൊക്കെ ഫണ്ട് റൈസ് ചെയ്യുന്നത് എന്താ തട്ടിപ്പിന് നടത്തുന്നതാണെന്നോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വിളിക്കുന്നത് കണ്ടോ?
അത് അപ്പൊ എന്താ? അതിന് തനിക്കെന്നെ വേണം?
എനിക്കെന്നെ വേണമെന്നല്ല, നിങ്ങൾ കണ്ടോ തട്ടിപ്പ് നടത്തുന്നത്?
തട്ടിപ്പ് നടത്തുന്ന കണ്ടു.
എവിടുന്ന് കണ്ടേ? ഏതെങ്കിലും കോടതി പറഞ്ഞോ നിങ്ങളോട്?
എന്തെങ്കിലും ഒരു ബോധ്യമില്ലാതെ ഇതൊക്കെ വിളിച്ചു പറയാനും കംപ്ലൈന്റ് ചെയ്യാനും എനിക്ക് ഭ്രാന്തുണ്ടെന്ന് വിചാരിച്ചോ?
ആ, ഭ്രാന്തുണ്ടല്ലേ നിങ്ങളോട്? ഏതെങ്കിലും ഭ്രാന്തുള്ളതുകൊണ്ടല്ലേ നിങ്ങൾ ഈ പരിപാടി എടുത്തേ? നിങ്ങൾ ഏതെങ്കിലും എവിടെയെങ്കിലും നിങ്ങൾ കണ്ടോ?
എങ്കിൽ എനിക്ക് ഭ്രാന്തുണ്ടെന്ന് വിചാരിച്ചോ നീ? എനിക്ക് ഭ്രാന്തുണ്ടെന്ന് നീ ഞാൻ കരുതിക്കോന്നേ.
പറഞ്ഞു, എവിടെയെങ്കിലും നിങ്ങൾ കണ്ടോ തട്ടിപ്പ് നടത്തിയെന്നുള്ളത്?
അല്ല, നീ ഇപ്പൊ വിളിച്ചത് മൂട്ടി തീ പിടിച്ചിട്ടല്ലേടാ.
തീ പിടിച്ചിട്ടല്ല, വളരെ മാന്യമായിട്ടല്ലേ വിളിക്കുന്നത്. തീ പിടിച്ചതാ, തീ പിടിക്കാൻ പോകുന്ന ആർക്കാന്ന് കാണാം നമുക്ക്.
അതെന്തിനാ?
അത് കാണാനേ, അത് കാണാനേ.
അത് ഞാൻ കണ്ടല്ലോ, ഓൾറെഡി കണ്ടല്ലോ.
ജസ്റ്റ് വെയിറ്റ് ചെയ്ത് നിങ്ങള്, ജസ്റ്റ് വെയിറ്റ് ചെയ്യുന്നേ. നിങ്ങൾ ചിരിക്കുന്നു.
ആ, അതൊക്കെ ഞാൻ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയല്ലേ ഇവിടെ കുറച്ച് ആളായില്ലേ ഈ പരിപാടി.
ഇത് പണച്ചിരിയായിട്ട് തോന്നില്ലേ നിങ്ങൾക്ക്?
ഞാൻ ഹൈറിച്ചിനെതിരെ
പാവപ്പെട്ട ആളുകളെ, ആ പാവപ്പെട്ട ആളുകളുടെ കഞ്ഞിയിൽ പാറ്റയിട്ടുകൊണ്ട് നിങ്ങളുടെ സ്വന്തം കാര്യമായിട്ട്, നിങ്ങളെ സ്വന്തം കാര്യമായിട്ട്, നിങ്ങളുടെ സ്വന്തം കാര്യമായിട്ട് നിങ്ങളുടെ ജനങ്ങളുടെ പേരിൽ ഒരു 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 ആശ്വാസം കിട്ടുന്ന രൂപത്തിലുണ്ടാകുന്ന കാര്യത്തെ നിങ്ങൾ എന്താ ചെയ്യാ?
നീ അങ്ങനെ പാവപ്പെട്ടവരുടെ കൂമ്പാൻ നിൽക്കണ്ട, പാവപ്പെട്ടവരുടെ കൂമ്പാൻ നിൽക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എടാ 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 പോയി നയിച്ചു തിന്നടാ നാറി. എടാ എടാ നാറി, പോയി നയിച്ചു തിന്നടാ.
നിങ്ങളെന്ത് ചെയ്യാണ്? അതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാമൂഹിക സേവനം എന്ന് പറയുമ്പോ ഇത്തിരി ഉളുപ്പെങ്കിലും വേണടോ.
എടാ വല്ലോന്റെ സാമൂഹ്യ സേവനം എന്ന് പറയുമ്പോ എന്താണ്ട് ഇതാണ്, നിന്നെ പോലുള്ള ഊമ്പിയ മക്കളെയൊക്കെ ഊക്കി വിടുക എന്നുള്ളതാണ് സാമൂഹ്യ സേവനം, മനസ്സിലായില്ലേ?
ഇത്തരം ഇത്തരം ഇത്തിരി ഇത്തിരി ഉളുപ്പ് വേണടോ, ഇത്തിരി ഉളുപ്പ് വേണടോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത്.
ആ, എനിക്ക് ഇച്ചിരി ഉളുപ്പ് കുറവാണ്.
നിന്റെ ഈ ജോബൽ ക്ലബ്ബ് എന്ന് പറയുന്ന ജൽബിലയം എന്നൊക്കെ പറയുന്ന നീ സ്ഥാപനം നടത്തുന്നുണ്ടല്ലോ, അതൊരു ബിസിനസ് അല്ലേടോ?
എന്ത്? ആ,
ബിസിനസ്സിൽ പ്രതിസന്ധികൾ വരത്തില്ലേ?
ആണെങ്കിൽ ഞാൻ നിന്നെ പോലെ പാവങ്ങളെ ഊമ്പിച്ച് തിന്നുന്നൊന്നുമില്ല, മനസ്സിലായോ?
ബിസിനസ്സിൽ പ്രതിസന്ധികൾ വരത്തില്ലേ? ആ ബിസിനസിന്റെ പ്രതിസന്ധി, നിനക്കൊരു കേസ് വന്നാൽ നീ എന്താ ചെയ്യാ? നിന്റെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ നീ എന്താ ചെയ്യാ?
ഒരു ബിസിനസ്സിൽ ഒരു ബിസിനസ്സിലും
നീ നിന്റെ കയ്യിൽ ക്യാഷ് ഇല്ലേ? നീ മറ്റുള്ളവരടുത്ത് വാങ്ങത്തില്ലേ? എന്നെ സഹായിക്കണമെന്ന് വാങ്ങത്തില്ലേ?
ഇല്ല, വാങ്ങിക്കുന്നില്ല.
അപ്പൊ 150 100 ഉള്ളത് എടുത്ത് കൊടുക്കുന്നത് എന്തിനാ വേണ്ടിയിട്ടാ?
ഞാൻ ലോൺ എടുക്കും, ഞാൻ ലോൺ എടുക്കും.
ആ കേസ് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. നീ അതിനെന്താ തട്ടിപ്പാണെന്ന് പറഞ്ഞിട്ടും ഫ്രോഡ് ഫണ്ട് നമ്മൾ കൊടുക്കുന്നത്
എന്തോ തട്ടിപ്പ് തന്നെയാണ്. നീയൊക്കെ എടാ നയിച്ചു തിന്നടാ നാറി. പറയുന്ന കേട്ടോ, പറയുന്ന കേട്ടോ. നിന്നോട് മലയാളത്തിലാ പറയുന്നത്.
തട്ടിപ്പാണെന്ന് പറഞ്ഞ് നീ ഫോൺ വിളിച്ച് പറയുമ്പോ ചെറിയ ചെറിയ ഇച്ചിരി ഉൾപ്പെങ്കിലും വേണ്ടോ നിനക്ക്?
പോയി നയിച്ചു തിന്നടാ നാറി. വല്ല വല്ല പണി.
നീ വലിയൊരു കമ്പനി നടത്തുന്ന ഒരാളല്ലേ?
എനിക്ക് ഒരു ഉളുപ്പില്ലടാ നാറി, എനിക്ക് ഉളുപ്പില്ലടാ നാറി.
വലിയൊരു കമ്പനി നടത്തുന്ന ഒരാളല്ലേ? വലിയൊരു കമ്പനി നടത്തുന്ന ആളല്ലേ?
നീ പോയിട്ട് അവളോടും അവനോടും വരാൻ പറ എന്നോട്, എന്നെ എടുക്കാൻ മുട്ടാൻ.
ഇച്ചിരി സംസ്കാരം വേണ്ടടോ നിനക്ക്?
എടാ നിന്നെ അല്ല, നിന്നെ അല്ല, നിന്നെ പോലുള്ള ഊച്ചാളിയല്ല.
ഇച്ചിരി സംസ്കാരം വേണ്ടടോ നിനക്ക്? എടാ, ഇച്ചിരി സംസ്കാരം വേണ്ടേ?
നീ പോയിട്ട് അവനോടും അവളോടും ആ മുഴുത്ത കള്ളിയോടും കള്ളനോടും ഇങ്ങോട്ട് വരാൻ പറ.
നീ ഒന്നില്ലെങ്കിൽ നിന്റെ മക്കൾക്കും എല്ലാവർക്കും തിന്നാൻ കൊടുക്കുന്നുണ്ടല്ലോ. എടോ, നീ മക്കൾക്കും എല്ലാവർക്കും തിന്നാൻ കൊടുക്കുന്നുണ്ടല്ലോ.
നോയലിനടുക്ക കയറി മുട്ടാൻ വരാൻ പറ.
അറ്റ്ലീസ്റ്റ് മിനിമം ഒരു കോമൺ സെൻസ് വേണ്ടടോ?
ഏതെങ്കിലും ഒരുത്തന് അണ്ടിക്ക് ഉറപ്പുണ്ടെങ്കിൽ എന്നെ മുട്ടാൻ വരാൻ പറ.
ഒരു 150-100 രൂപയ്ക്ക് എങ്ങോട്ട് ഫ്രോഡ് ഫണ്ടായി മാറുന്നത്?
പാരാ നാറി, പോയി നയിച്ചു തിന്നടാ നാറി, പോയി നയിച്ചു തിന്നടാ നാറി.
150-100 രൂപയ്ക്ക് എങ്ങോട്ട് ഫ്രോഡ് ഫണ്ടായി മാറുന്നത്? മിനിമം ഒരു കോമൺ സെൻസ് വേണ്ടേ?
വല്ലോന്റെ പാവം പിടിച്ചവന്റെ 150 100 കൊണ്ടല്ല, നയിച്ചു തിന്നടാ നാറി.
മിനിമം ഒരു കോമൺ സെൻസ് വേണം. മിനിമം ഒരു കോമൺ സെൻസ് വേണ്ടടോ? മിനിമം ഒരു കോമൺ സെൻസ് വേണ്ടേ?
ഒരു കോമൺ സെൻസും ഇല്ല ഇവിടെ.
നോയൽ എന്ന് ഒരു ലോയൽ അല്ലാത്ത പേരാണല്ലോ തനിക്കുള്ളത്.
എന്തോ
ഒരു ലോയൽ തന്റെ കമ്പനി നടത്തുന്ന ഒരാളല്ലേ? അറ്റ്ലീസ്റ്റ് ഒരു ബിസിനസ് സ്ഥാപനം നടത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് പ്രതിസന്ധികൾ വരുമ്പോ അതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോകുമ്പോ അതിലോട്ട് ഫണ്ട് കൊടുക്കുന്നത് ഫ്രോഡ് ഫണ്ടാണെന്ന് പറയുമ്പോ മിനിമം ക്വാളിറ്റി വേണ്ടോ തനിക്ക്?
അതുകൊണ്ട് നിന്നെ പോലെ ഊമ്പിച്ച് നടക്കുമല്ല ഞാൻ. നിന്നെ പോലെ ഊമ്പിച്ച് കഴിയുമല്ല ഞാൻ. ഞാൻ പണിയെടുത്തിട്ടാണ് കാശുണ്ടാക്കുന്നത്.
ഇവിടെ മിനിമം ക്വാളിറ്റി വേണ്ടേ?
മനസ്സിലായില്ലേ?
മിനിമം ക്വാളിറ്റി വേണ്ടേ?
മനസ്സിലായില്ലേ? ഞാൻ പണിയെടുത്തിട്ടാണ് കാശുണ്ടാക്കുന്നത്. അത് അത് ഞാൻ നീ എന്ത് പണിയാണ് ചെയ്തത്?
അവിടെ പണിയെടുത്ത് ഞങ്ങളൊക്കെ പണിയെടുത്തിട്ട് നീ പറയുന്ന പോലെ ഫ്രോഡ് ഫണ്ടല്ലേ ഞങ്ങൾ കൊടുക്കുന്നത്?
നാട്ടുകാരെ ഊമ്പിച്ചോ?
ഫ്രോഡ് ഫണ്ടല്ലേ ഞങ്ങൾ ചെയ്യുന്നേ?
കോടിക്കണക്കിന് രൂപ, 10 3500 കോടി രൂപ നാട്ടുകാരെ ഊമ്പിച്ചുണ്ടാക്കിയതോ?
ഇവിടെ കോടികൾ എന്ന് പറയുന്നത് നിനക്കാണ് ഈ കോടികളെ പേടി. നിന്റെ കമ്പനി ആ ലക്ഷക്കണക്കിന് ലക്ഷത്തിന്റെ ബിസിനസ് മാത്രം നടക്കുന്ന വെച്ചിട്ട് കോടികളെ ബിസിനസ് ചെയ്യാൻ പാടില്ല എന്ന് എവിടെയും പറഞ്ഞു? നിനക്കറിയത്തില്ലേ കോടികളെ കണക്കൊന്നും?
നീ എന്തറിഞ്ഞിട്ടാണ് നാറി ഈ പറയുന്നത്?
നിന്റെ കമ്പനി ജെൽബോൺ എന്ന് പറയുന്ന ഈ കമ്പനി, ഈ പറയുന്ന കമ്പനിയിൽ ലക്ഷക്കണക്കിന് ലക്ഷങ്ങൾ, ജെൽബിലിയോൺ എന്ന് പറയുന്ന കമ്പനിയിൽ റിയൽ ജെൽബിലിയോൺ എന്ന് പറയുന്ന ഈ കമ്പനിയിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറ്റിപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിനക്കൊരു പ്രതിസന്ധി വന്നെന്ന് കൂട്ടുക.
ആ ഇല്ല, ലക്ഷങ്ങളില്ല, ആയിരങ്ങളേ ഉള്ളൂ.
നിന്റെ കയ്യിൽ ക്യാഷ് ഇല്ലാത്ത സമയത്ത്, നിന്റെ കയ്യിൽ ക്യാഷ് ഇല്ലാത്ത സമയത്ത് ഈ സെൽബിലിയോൺ എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് നീ ആളുകളിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രതിസന്ധി, ഒരു കേസുമായി പെട്ട എന്തെങ്കിലും പ്രതിസന്ധി, എന്തെങ്കിലും കേസുമായിട്ട് നിന്റെ ജെൽബിലിയോൺ എന്ന് പറയുന്ന റിയൽ എസ്റ്റേറ്റ് കമ്പനിക്ക് എന്തെങ്കിലും ജെൽബിലിയോൺ എന്ന് പറയുന്ന റിയൽ എസ്റ്റേറ്റ് കമ്പനിക്ക് എന്തെങ്കിലും പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ നീ കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിന്റെ കയ്യിൽ ക്യാഷ് ഇല്ലാത്ത സമയം വന്നാൽ നീ പറയുന്ന ആളുകളിൽ നിന്ന് കടം വാങ്ങത്തില്ലേ?
നീ വാ, നീ വാ. എടാ എടാ എടാ, കേരളത്തിൽ എടാ കേരളത്തിൽ പതിനായിരക്കണക്കിന് കമ്പനികളുണ്ട്. എടാ കേരളത്തിൽ പതിനായിരക്കണക്കിന് കമ്പനികളുണ്ട്. നിന്റെ കമ്പനിക്കെതിരെ അല്ലാതെ, ഈ ഊമ്പിയ കമ്പനിക്കെതിരെ അല്ലാതെ വേറെ ആരെങ്കിലും കംപ്ലൈന്റുമായിട്ട് വന്നോ? ഞാൻ ലോൺ എടുക്കും, ഞാൻ ലോൺ എടുക്കും, ഞാൻ ലോൺ എടുക്കും.
ഈ പറയുന്ന രൂപത്തിൽ ഒരു ലോൺ എടുക്കുന്ന സംവിധാനം കിട്ടുന്നതിന് ആളുകളിൽ നിന്ന് ഈ പണങ്ങൾ, ഈ ജനങ്ങൾ കൊടുക്കുന്ന പണം എന്ന് പറഞ്ഞാൽ അവരുടെ പണം കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കൊടുക്കുന്നത്.
നിന്റെ കൂട്ട് നാട്ടുകാരുടെ നേരന്നല്ല മേടിക്കുന്നത്. ഞാൻ ലോൺ എടുക്കും. ഞാൻ ചിലപ്പോ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കും, പ്രൈവറ്റ് സ്ഥാപനത്തിൽ നിന്ന് ലോൺ എടുക്കും, അല്ലെങ്കിൽ കൊള്ള പലിശക്ക് ലോൺ എടുക്കും. അല്ലാതെ നിന്റെ കൂട്ട് നാട്ടുകാരുടെ മുമ്പിൽ 100 200 ഏറുന്നോണ്ടല്ലടാ നടക്കുന്നത് നാറി.
എടാ, നീ അതൊക്കെ എടുക്കും. പക്ഷെ അത് ചെയ്യാൻ പറ്റാത്ത ആളുകൾ എന്ത് ചെയ്യും? ഈ ആളുകൾ ജനങ്ങളുടെ ഈ ജനങ്ങളുമായി കണക്ട് ചെയ്ത് നിൽക്കുന്ന കമ്പനി ആയതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് ക്യാഷ് സഹായ വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ അത് ഫ്രോഡ് ഫണ്ടാന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനം അവിടെ തനിക്കുള്ളത്?
പറഞ്ഞ മനസ്സിലായോ? നിന്നെ പോലെ നിന്നെ പോലെ 100 200 എരന്നോണ്ടല്ല ഞാൻ നടക്കുന്നത്.
എന്ത് അടിസ്ഥാനമാണ്?
മനസ്സിലായില്ലേ?
ഈ
നിനക്ക് ഒരു 10 മിനിറ്റ് ഞാൻ അങ്ങോട്ട് തിരിച്ചു വിളിക്കാം.
ഈ പറയുന്ന ജൽബിലിയോണുമായി ബന്ധപ്പെട്ട് നിനക്ക് നിന്റെ ഫണ്ടൊക്കെ വളരെ കറക്റ്റാണ് നീ പ്രഖ്യാപിക്കുന്നുണ്ടോ?
നിനക്കുള്ള ഞാൻ തിരിച്ച് ഞാൻ വിളിച്ചു തരാം. ഒരു 10 മിനിറ്റ് ഞാൻ അങ്ങോട്ട് വിളിക്കാം.
കമ്പനി.